Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have A nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ഒരു കളക്റ്റീവായിട്ടുള്ള റീഡിംഗ് ആണ്. എന്തൊക്കെ മെസ്സേജസ് ആണ് നിങ്ങൾക്കിനി അറിയാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. അതിന് മുന്നായിട്ട് മെഡിറ്റേഷൻ്റെ ബൈറ്റ് കണ്ടിട്ട് എല്ലാവരും ഓടി വരിക. എന്തെങ്കിലും കാര്യങ്ങൾക്കൊരു ഡിഫറൻസ് ഒക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യണമെങ്കിൽ, അപ്പോൾ ഇതിപ്പോൾ കുറേ പേര് ഇപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. ഇപ്പോൾ ഈ ഭാഗമൊക്കെ അടിച്ചു വിടണവർക്ക് അറിയില്ല, ഇത് മനസ്സിലാവില്ല. ഇത് കേട്ട ഉപകാരമുള്ളവർ കേൾക്കുക. കാരണം ഇത്രയും കാലം ഞാൻ ടാരറ്റ് കണ്ടു, അത് നടക്കും ഇത് നടക്കുമെന്ന് പറഞ്ഞു, എനിക്കിതൊന്നും നടന്നില്ല, എനിക്കിതൊന്നും പ്രായോഗികമായില്ല, ഒറ്റ കാര്യത്തിലും എനിക്കൊരു റിസൾട്ട് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിഷമിക്കുന്ന ആരെങ്കിലും ഈ റീഡിങ് ഇപ്പോൾ കാണുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ മാത്രം അവിടെ സ്റ്റേ. ബാക്കിയുള്ളവർ ഓടിച്ചു വിട്ട് എവിടെയാണ് ടോപ്പിക് എന്ന് വെച്ചാൽ അത് പോയി കണ്ടോളൂ. നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ മെഡിറ്റേഷൻ്റെ ബൈറ്റ് കാണുക, അത് ആ സമയം ഡീപ്പ് ബ്രീത്ത് ചെയ്യുക, ഡീപ്പ് ബ്രീത്ത് ഔട്ട് ചെയ്യുക. അങ്ങനെ ചെയ്യുന്നത് വഴി ഒരുപാട് റിസൾട്ട് ഉണ്ടായിട്ടുള്ള ഒരുപാട് പേരെ എനിക്കറിയാം. അതുകൊണ്ടാണ് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുമൊക്കെ അവർ വന്നിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ഇത് ഒരുപാട് റിസൾട്ട് തരുന്നൊരു കാര്യമാണ് കേട്ടോ, അത് ചെയ്ത് തുടങ്ങുന്നതിന് മുന്നേ എനിക്കൊരു ഒരു റെസണേഷനും സംഭവിച്ചിരുന്നില്ല, പക്ഷെ ചെയ്തതിന് ശേഷം ആഫ്റ്റർ മെഡിറ്റേഷൻ പിന്നെ ഈ വീഡിയോ കാണുമ്പം it's get a result. Okay, അപ്പോൾ നമുക്ക് മെഡിറ്റേഷൻ്റെ ബൈറ്റ് കണ്ടിട്ട് ഓടി വരാം.
Universe angels, what you need to hear right now? Universe angels, what you need to hear right now? Okay, ചില ഡിസിഷൻസ്, നിങ്ങൾ എടുത്തിട്ടുള്ള ചില ഡിസിഷൻസ്, അല്ലെങ്കിൽ നിങ്ങൾ ശരിയാണ്, അല്ലെങ്കിൽ ആ ഒരു ഡിസിഷൻ എടുത്താൽ എനിക്ക് വളരെയധികം പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു റിസൾട്ട് ആ വിചാരിച്ച കാര്യത്തിൽ കിട്ടും എന്ന് കരുതിയിട്ട് എന്തെങ്കിലും ഒരു ഡിസിഷൻ നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ അത് മാരക എന്താ പറയുക ഫ്ലോപ്പാണെന്നാണ് കാണുന്നത്. ആ ഡിസിഷൻ എടുത്തത് മുതൽ, അല്ലെങ്കിൽ എന്തെങ്കിലും അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഒരു തീരുമാനം നിങ്ങൾ എടുത്തത് മുതൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു ഉത്തരം കിട്ടുന്നില്ല. സ്ട്രഗിളിങ്സ്, കഷ്ടപ്പാടുകൾ, വെരി ഒരു ക്ലാരിഫിക്കേഷൻ തരാത്തൊരവസ്ഥ, എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുന്നൊരവസ്ഥ, ഈ ഒരു സിറ്റുവേഷനിലൂടെയൊക്കെയാണ് നിങ്ങൾ ഫേസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ നിങ്ങൾ എടുത്ത തീരുമാനത്തിൽ ചില കുഴപ്പങ്ങൾ കാണുന്നുണ്ട്. നിങ്ങളെ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയുടെ കാര്യത്തിലായിരിക്കാം ഈ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടാവുക. ആ തീരുമാനം അട്ടർ ഫ്ലോപ്പാണെന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ ചിലപ്പോൾ ആ വ്യക്തിയുമായിട്ട് ഡിസ്കണക്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടാവും. അതാണ് കാണിക്കുന്നത് കൂടുതൽ. ആ വ്യക്തിയുമായിട്ട് ഇനി മുന്നോട്ടൊരു റിലേഷൻഷിപ്പ് ഇല്ല, ഇതോടുകൂടി എല്ലാം അവസാനിച്ചു, ഞാൻ ഒരുപാട് അനുഭവിച്ചു, ഇനി എനിക്ക് മുന്നോട്ടൊട്ടും ഹാപ്പിയായിട്ട് ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ള നിലയിൽ നിങ്ങൾ എന്തോ ഒരു ഡിസിഷൻ എടുത്തു. ആ ഒരു ഡിസിഷൻ എടുത്തത് മുതൽ നിങ്ങൾക്ക് വളരെയധികം കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ ഒക്കെ നിങ്ങൾ അനുഭവിക്കാൻ തുടങ്ങി എന്നാണ് കാണുന്നത്. ഓക്കെ, അപ്പം യൂണിവേഴ്സിൻ്റെ അനുഗ്രഹമുള്ള ഒരു ബന്ധമാണിത്. അപ്പോൾ യൂണിവേഴ്സിന് ഇഷ്ടമുള്ളൊരു ബന്ധം നിങ്ങളായിട്ട് പിരിക്കാൻ നോക്കുമ്പോൾ എന്തായിരിക്കും സിറ്റുവേഷൻ? യൂണിവേഴ്സ് ആഗ്രഹിച്ച് ഒന്നിപ്പിച്ചിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് നിങ്ങളായിട്ട് രണ്ട് രണ്ട് തലയ്ക്കാക്കാൻ നോക്കുമ്പോൾ എന്തായിരിക്കും അതിൻ്റെ ഒരു റിസൾട്ട് വരിക, അല്ലെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ ഒരു ഇത് വരിക? ശരിക്കും ഫ്ലോപ്പ് തന്നെയായിരിക്കും. നിങ്ങൾ ആ യൂണിവേഴ്സിൻ്റെ തീരുമാനത്തിനെതിരായിട്ടാണ് നിങ്ങളൊരു ഡിസിഷൻ എടുത്തിരിക്കുന്നത്. ആ ഡിസിഷൻ ഒരിക്കലും നിങ്ങളുടെ ഡിസിഷനുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ യാതൊരു ചാൻസും ഇല്ലയെന്ന് ഇവിടെ വീണ്ടും വീണ്ടും കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങളിപ്പോൾ തീരുമാനിച്ചിരിക്കുന്ന കാര്യം ഒന്നും കൂടിയും ചിന്തിച്ച് തീരുമാനിക്കേണ്ടതായിട്ടുണ്ട്. സോറി, നിങ്ങളിപ്പോൾ എടുത്തിരിക്കുന്ന ആ ഒരു ഡിസിഷൻ അഗെയിൻ ഒന്നും കൂടെയും ആലോചിച്ച് ഒന്നും കൂടിയും ചില കാര്യങ്ങൾ ചിന്തിച്ച് വേണം നിങ്ങൾ അതിൽ പ്രാവർത്തികമാക്കാനായിട്ട്. മനസ്സിലായ? അങ്ങനെയാണ് കാണുന്നത്. ഒട്ടും ഹാപ്പി അല്ല നിങ്ങളെന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ആയാലും യെസ്, കണ്ടോ, ഒട്ടും ഹാപ്പി അല്ല അവർ. നിങ്ങൾ ഈ തീരുമാനം എടുത്തു എന്നറിഞ്ഞത് മുതൽ അവർ ഭയങ്കര സങ്കടത്തിലാണ്. അല്ലെങ്കിൽ എന്ത് തീരുമാനം ഇനി ഞാനായിട്ട് എടുക്കും എന്ന് ആലോചിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് ഞാൻ മുന്നോട്ട് പോവുക, എന്നെ വേണ്ടാത്ത ആളുകളെ ഞാനിനി എങ്ങനെയാണ് ആ ഒരു പഴയ കാഴ്ചപ്പാടുകളും അല്ലെങ്കിൽ ആ പഴയ സ്നേഹത്തോടും കൂടി നോക്കുക. മൊത്തത്തിൽ പറഞ്ഞാൽ ആ വ്യക്തി ഫ്രീസായിട്ടുള്ളൊരവസ്ഥ, ആ വ്യക്തിക്ക് സ്വയം ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ സ്വയം എന്തെങ്കിലും ഒരു കാര്യം ഒരു ഡിസിഷൻ എടുത്ത് മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരവസ്ഥ. കാരണം നിങ്ങളെന്തോ പ്രതീക്ഷിക്കാത്ത, അവരൊരിക്കലും പ്രതീക്ഷിക്കാത്ത എന്തോ ഒരു ഡിസിഷൻ നിങ്ങൾ എടുത്തിട്ടുണ്ട്. ആ ഒരു ഡിസിഷൻ ആ വ്യക്തിയെ വളരെയധികം വേദനിപ്പിക്കുന്നതായിട്ടും അല്ലെങ്കിൽ വളരെയധികം ടെൻഷൻ അടുപ്പിക്കുന്നതായിട്ടുമാണ് കാണുന്നത്. സോ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നത് വഴി ഈ വ്യക്തിയെയും ആരൊക്കെയൊക്കെയോ നിങ്ങൾ വേദനിപ്പിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ആൻഡ് നിങ്ങളിപ്പോഴും നിങ്ങൾ ചിന്തിക്കുന്ന എനിക്കത് കിട്ടിയില്ല, എനിക്കിത് കിട്ടിയില്ല, എനിക്ക് ആ ഒരു കാര്യം കിട്ടിയില്ല, ആ ഒരു കാര്യം എൻ്റെ ലൈഫിലേക്ക് വന്നില്ല, മറ്റുള്ളവർക്ക് അതുണ്ട് എനിക്കില്ല, ഈ ഒരു മെൻറ്റാലിറ്റിയിലാണ് നിങ്ങളിരിക്കുന്നത്. നിങ്ങൾ ആ മെൻറ്റാലിറ്റിയിൽ നിന്നും എപ്പോൾ മാറുന്നുവോ ആ സമയത്താണ് നിങ്ങളുടെ ലൈഫിലേക്ക് അനുഗ്രഹങ്ങൾ വരിക എന്ന് യൂണിവേഴ്സ് ഇവിടെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നിങ്ങളെപ്പോഴും പരാതി പറഞ്ഞിരിക്കുന്ന ആളുകളാണ്, ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കാൻ ശ്രമിക്കുന്നില്ല, ഉള്ളതിൽ ആനന്ദം കണ്ടെത്തുന്നില്ല, ഉള്ള കാര്യങ്ങൾക്ക് നന്ദി പറയുന്നില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കാൻ പറ്റുക? ഒരിക്കലുമില്ല. ഈ ഗ്രാറ്റിറ്റ്യൂഡും ജേണലും ഇപ്പോൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ പറയുന്നതും ഈ വക കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്യുന്നില്ല. ഒന്നോ രണ്ടോ തവണ നിങ്ങൾ ചെയ്ത് നിങ്ങളത് അവിടെ ഫ്ലോപ്പ് ചെയ്തിട്ട് ഇട്ട് പോവുകയാണ് ചെയ്യുന്നത്. അതൊന്നും നടന്നില്ല, ഇതൊക്കെ വെറുതെയാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളത് ഇട്ട് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അത് ചെയ്തത് വഴി, കാരണം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഉറച്ച് വിശ്വസിക്കണം. ഈ കമൻറ്റ് ബോക്സിൽ ഇടാൻ പറയുന്നത് ഇടണം, ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കണം, യൂണിവേഴ്സിനോട് നന്ദി പറയണം. ഇതൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് വർക്കിംഗ് ആവത്തുള്ളൂ.
ഇപ്പം നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് എന്തേ വർക്കാവുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് വീഡിയോ കാണുന്നത് വരെ നിങ്ങൾ അടിച്ചു വിട്ടിട്ടാണ്. പിന്നെ എങ്ങനെയാണ് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് വർക്കാവുക? ഒരു കുറച്ച് സമയം, ഒരു ടു ത്രീ സെക്കൻഡ്സേ നമ്മൾ ആ വീഡിയോ ഇടുന്നുള്ളൂ. ആ സെക്കൻഡ്സ് പോലും ഒരു ഡീപ്പ് ബ്രീത്തിങ് ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക, വേറൊരു സമയം നിങ്ങൾ അതിനു വേണ്ടി കണ്ടെത്തണ്ട. മെഡിറ്റേഷൻ്റെ ആ ഒരു എനർജിയിൽ നിങ്ങൾക്കിരുന്ന് നേരെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിൻ്റെ തൊട്ട് മുമ്പിൽ തന്നെ ഈ ഒരു മെഡിറ്റേഷൻ്റെ ബൈറ്റ് വെക്കുന്നത്. പക്ഷെ അതും വളരെ അലർജിക് ആയിട്ടുള്ള ആളുകളാണ് എനിക്ക് ഫീൽ ചെയ്യുന്നു. അവർക്ക് അവരുടേതായ തീരുമാനങ്ങളാണ്. ഈ പറയുന്ന വ്യക്തികൾക്ക് അവരുടേതായ, അതായത് നിങ്ങൾക്ക് ഇങ്ങനെയൊന്നും ചെയ്തിട്ടൊരു കാര്യമില്ല, ഇത് ഞാൻ ചെയ്യുന്ന പോലെ ചെയ്താൽ റിസൾട്ട് ഉണ്ടാവും, ആ ചേച്ചി പറയുന്നു നോക്കണ്ട, ആ രീതിയിലാണ് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നിങ്ങളുടെ ലൈഫിൽ ഒരു ചേഞ്ചസ് ഹാപ്പൻ ചെയ്യാത്തത്. മനസ്സിലായോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന ചേഞ്ചസ് നിങ്ങളിലേക്ക് വരണമെങ്കിൽ നിങ്ങളതിനു വേണ്ടി വർക്ക് ചെയ്യണം. മനസ്സിലായോ? Okay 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 നിങ്ങൾ അത്തരത്തിൽ നിങ്ങൾ ഇതിനോട് കൂടുതൽ ചേർന്ന് ഞാൻ പറയുന്ന രീതിയിൽ ഈ റീഡിങ് കണ്ട് അതിനൊരു ഫുൾ ഹൃദിസ്ഥമാക്കി പറയുന്ന റൂളുകൾ പാലിച്ച് നിങ്ങൾ ഈ കാര്യം ചെയ്ത് മാനിഫെസ്റ്റേഷൻ നടത്തുകയാണെങ്കിൽ വളരെയധികം ഹാപ്പി ആയിട്ടുള്ള മൊമെൻറ്റ്സ് നിങ്ങൾ അടുത്ത് തന്നെ അനുഭവിക്കുന്നവരാണ്. വളരെ ഫാസ്റ്റായിട്ടുള്ള മൂവ്മെൻറ്റ് നിങ്ങളുടെ ലൈഫിലുണ്ടാവും. അതൊരു ട്രാൻസ്ഫോർമേഷൻ തന്നെയാണ് കാണുന്നത്. അത് ഫാസ്റ്റായിട്ടുള്ള ട്രാൻസ്ഫോർമേഷനാണ്. ആൻഡ് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ എല്ലാം നിങ്ങളുടെ എന്താ പറയുക, ഓസോൺ പാളി, നമ്മുടെ ഭൂമിക്ക് ചുറ്റും ഓസോൺ പാളി ഒരു സുരക്ഷാ കവചം പോലെ അപ്പിയർ ചെയ്യുന്നത് കൊണ്ടാണ് സൂര്യൻ്റെ രശ്മികൾ നമുക്കത്രയും വളരെ ഗാഢമായിട്ട് നമുക്ക് ഏൽക്കാത്തതും സൂര്യാഘാതം ഒന്നും ഏൽക്കാത്ത. ഇപ്പൊക്കെ സൂര്യാഘാതം കൂടുതലാണ് വെയിൽ വന്ന്. കാരണം എന്താ, നമ്മൾ അന്തരീക്ഷ മലിനീകരണം നടത്തിയിട്ട്, അതായത് പ്ലാസ്റ്റിക് കത്തിക്കുക, ഈ വക കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മുടെ ഓസോൺ പാളിക്ക് വളരെയധികം ഡാമേജ് വരുത്തുന്നത് കൊണ്ടാണ് ആ ഒരു ഹോളിലൂടെയൊക്കെ ഡയറക്റ്റ് സൂര്യരശ്മികൾ വന്നിട്ട് മനുഷ്യരുടെ മേലെ സൂര്യാഘാതങ്ങളൊക്കെ സംഭവിക്കുന്നത്. അപ്പം അതുപോലെ നിങ്ങളുടെ ചുറ്റും നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടൊരു വലിയ ലെയർ പോലെ ഒരു സംരക്ഷണം നിങ്ങൾക്ക് കാണുമെന്നാണ് പറയുന്നത്. ആ സംരക്ഷണം, ആ ഒരു സംരക്ഷണമായിട്ട് നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ കൂടെ നിൽക്കും.
ആ സംരക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയാണ്. ആ വ്യക്തി നിങ്ങളുടെ കൂടെ നിൽക്കുന്നതോടുകൂടി പല കാര്യങ്ങളും നിങ്ങൾക്ക് വാ വാരിയെടുക്കാനുള്ള ഒരു അവസരമാണ് ഇനി മുതൽ അങ്ങോട്ട് വരുന്നത്. ഒരു വലിയ അബണ്ടൻസ് ആണ് വരുന്നത്. ആൻഡ് നൈറ്റ് ഓഫ് വാൻസ് കണ്ടിട്ടില്ലേ, വളരെ ഫാസ്റ്റായിട്ടുള്ള ഗ്രോത്ത് തന്നെയാണ് കാണുന്നത്. ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ആയിട്ടുള്ള ഗ്രോത്താണ്. എത്ര നിങ്ങൾ ട്രൈ ചെയ്താലും അല്ലെങ്കിൽ എത്ര ഒരു ഒരിക്കലും എനിക്കത് കിട്ടില്ല, അല്ലെങ്കിൽ ഒരിക്കലും എൻ്റെ ലൈഫിൽ അത് പ്രാവർത്തികമാവില്ല എന്ന് ചിന്തിച്ചിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് വളരെ ഗ്രോത്തായിട്ട് വരാൻ പോകുന്ന ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ റീഡിങ്. ഇതിൽ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നു എന്ന് പറയുക. അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും പേര് കമൻറ്റ് ചെയ്യുക. ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഡേ ഇൻ my life പോലെ നിങ്ങളുടെ വീഡിയോസായിട്ട് ഞാൻ ഇട്ടാലോ എന്നും. പക്ഷേ എനിക്കതിനെ വേണ്ടത്ര ഒരു റെസ്പോൺസ് കിട്ടിയില്ല. അപ്പം ഞാൻ തന്നെ വിചാരിച്ചു വേണ്ട, പിന്നെ എനിക്ക് കാര്യമായിട്ട് കാണിക്കാനായിട്ടിപ്പോൾ ഒന്നും ഉണ്ടാവില്ല ഇപ്പോൾ വീട്ടിലിരിക്കുമ്പം. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ വേണ്ട എന്ന് വിചാരിച്ച് ഇപ്പോൾ തൽക്കാലത്തേക്ക് ഡ്രോപ്പ് ചെയ്തിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചത്ര റെസ്പോൺസ് കിട്ടിയില്ല. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Till then take care, bye, have a nice day, bye.